നമസ്കാരം. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ ആരോപണമുന്നയിച്ച് CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം ശ്രീധരനെ താക്കീത് ചെയ്ത് പാർട്ടി. മന്ത്രി വീണ ജോർജിനെതിരെ പത്തനംതിട്ട CPMൽ എതിർപ്പ് രൂക്ഷമാണിപ്പോൾ. എന്നാൽ അത്തരത്തിൽ ശബ്ദമുയർത്തുന്നവരെ വിഭാഗീയതയുടെ പരിധിയിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കും എന്ന ഭീഷണിയാണ് ഈ സംഭവത്തിലൂടെ പാർട്ടി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ KK ശ്രീധരനെയാണ് പാർട്ടി താക്കീത് ചെയ്തത്. മന്ത്രിയുടെ ഭർത്താവ് കിഫ്ബി റോഡ് നിർമ്മാണത്തിൽ ഇടപെട്ടു എന്നായിരുന്നു ആരോപണം. ഇത് ഏറെ വിവാദവുമായി. പിന്നീട് മേഖലയിൽ പാർട്ടി വിശദീകരണ യോഗം വിളിച്ചു. ഈ യോഗത്തിൽ ശ്രീധരനും പങ്കെടുത്തു. താനൊന്നും പറഞ്ഞില്ല എന്ന് വിശദീകരിക്കുകയും ചെയ്തു. ഇതെല്ലാം ഒത്തുതീർപ്പ് ഫോർമുലയുടെ ഭാഗമായിരുന്നു. എന്നിട്ടും ശ്രീധരനെതിരെ അച്ചടക്ക നടപടിയെടുത്തു. അതിനിടെ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോ ജോസഫ് പുറമ്പോക്ക് കയ്യേറി എന്ന ആരോപണത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയുണ്ടാവുകയാണിപ്പോൾ. ഭൂമി കയ്യേറ്റമില്ല എന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ജോർജ് ജോസഫ് തന്റെ കെട്ടിടത്തിന്റെ മുന്നിലുള്ള സ്ഥലം കയ്യേറിയെന്നായിരുന്നു കോൺഗ്രസ് ഉന്നയിച്ച പ്രധാന ആരോപണം. എന്നാൽ റവന്യൂ വകുപ്പ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജോർജ് ജോസഫും CPM നേതാക്കളും മുന്നോട്ട് വരികയായിരുന്നു. ഇതിനെ തുടർന്നാണ് റവന്യൂ വകുപ്പ് പരിശോധന നടത്തിയത്. അതായത് മന്ത്രിയുടെ ഭർത്താവിന് ക്ലീൻ ചിറ്റ് കിട്ടുമ്പോഴാണ് ശ്രീധരനെതിരെ നടപടിയെടുക്കുന്നത്. ശ്രീധരനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറ്റണമെന്നുമെല്ലാം അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ ലോക്സഭയിൽ CPMന് വലിയ തിരിച്ചടിയുണ്ടായി. ഈ സാഹചര്യത്തിൽ ജനകീയനായ ശ്രീധരനെതിരെ കടുത്ത നടപടിയെടുക്കാനാകില്ല എന്നാണ് ഭൂരിപക്ഷ നിലപാട്. ഇതുകൊണ്ടാണ് ഏറ്റവും ചെറിയ പാർട്ടി ശിക്ഷയായ താക്കീത് ശ്രീധരന് നൽകുന്നത്. പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ കടുത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിൽ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരായ ആരോപണങ്ങൾ വിഴുങ്ങി ശ്രീധരൻ രംഗത്ത് വന്നതും മുഖവിലക്കെടുത്തു. വിവാദ റോഡിന്റെ അലൈൻമെന്റോ DPRോ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല എന്ന് ശ്രീധരൻ പറഞ്ഞു. വിവാദങ്ങളിൽ നിന്ന് തലയൂരാൻ CPM സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലായിരുന്നു നേതാവിന്റെ മലക്കം മറിച്ചിൽ. പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ തുറന്നടിച്ചതെല്ലാം KK Sreedharan തിരുത്തുകയുണ്ടായി. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ പേര് പോലും പ്രസംഗത്തിൽ താൻ പറഞ്ഞില്ല. എന്തിന് വിവാദമായ ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് പദ്ധതി രേഖയോ അലൈൻമെന്റോ ഇതുവരെ കണ്ടിട്ട് പോലുമില്ലെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വിശദീകരിച്ചത്. മന്ത്രിയുടെ ഭർത്താവ് ഇടപെട്ട് ഓടയുടെ ഗതി മാറ്റിച്ചുവെന്ന KK ശ്രീധരന്റെ തുറന്നു പറച്ചിൽ പാർട്ടിയെയും മന്ത്രിയെയും ഒരുപോലെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. പിന്നാലെ കോൺഗ്രസ് അടക്കം CPMനെതിരെ റോഡ് അലൈൻമെന്റ് വിവാദം ആയുധമാക്കി. പ്രതിസന്ധി മറികടക്കാനായിരുന്നു കൊടുമണ്ണിൽ CPM രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചത്.
CPM Pathanamthitta ജില്ലാ സെക്രട്ടറി KP Udayabhanu ഉദ്ഘാടകനായ യോഗത്തിൽ നേതൃത്വം പറഞ്ഞതുപോലെ തന്നെ ശ്രീധരനെല്ലാം മാറ്റി പറഞ്ഞു. വിവാദങ്ങൾക്ക് കാരണം കോൺഗ്രസുകാരനെന്ന് ജില്ലാ സെക്രട്ടറിയും മറ്റ് നേതാക്കളും ആരോപിച്ചു. അതേസമയം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഓഫീസിന്റെ മുൻവശത്ത് അനധികൃത നിർമ്മാണം നടത്തിയെന്നാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ കോൺഗ്രസിന് നോട്ടീസ് നൽകാൻ പഞ്ചായത്തിന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി.